ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്നേക്ക് പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ സാൻസേവേരിയം. അപ്പം മൂന്നാല് വെറൈറ്റി സാൻസേവേരിയം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും പുതുതായിട്ട് ഇതുപോലൊരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. പല വെറിഗേറ്റഡ് ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ഇപ്പം നമുക്കിന്ന് അവൈലബിൾ ആണ്. കുള്ളൻ പോലുള്ളതും ഇതുപോലെ നല്ല വലിയ സൈസ് ആവുന്നതും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളടുത്ത് കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ സാധാരണ ഒരു നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാവുന്ന ഒരു ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ഗ്രേ ഗ്രീൻ ഷെയ്ഡ് തോന്നുന്നൊരു കളറുമാണ്. പിന്നെ നമ്മളടുത്തുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല വെറിഗേറ്റഡ് ആയിട്ട് കളറ് വരുന്ന ഗ്രീനും അതുപോലെ തന്നെ യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. ചെറിയ ചെറിയ തൈകൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്കത് പുതിയ പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പോട്ടായിട്ട് ഇതുപോലെ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ ബാൽക്കണിയിൽ, സ്റ്റെയർ കേസിൽ, നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതുപോലെ ഡോർഫ് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഡെക്കറേറ്റീവായിട്ട് സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുകയും ചെയ്യുന്നതാണ്. നമ്മളിതൊക്കെ ഇപ്പോൾ ഇൻഡോറായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഇതിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കളർ വേരിയേഷൻസിൽ ഇതിൻ്റെ ലീഫുകൾ ഉണ്ടാവുന്നതാണ്. വീടിൻ്റെ ഉള്ളിൽ വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ പോട്ടുകളും അതുപോലെ തന്നെ ഇതുപോലെ സ്റ്റോൺസൊക്കെ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ പോട്ടിൽ ഒരു പുതുതായിട്ട് നമുക്കൊരു തൈ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആ തൈ ഉണ്ടായെന്നുണ്ടെന്നാണ് നമ്മളിതിൻ്റെ തണ്ട് ഇല കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ട് വേര് മുളച്ചതാണ്. പുതിയ തൈ ഉണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ ഇല കട്ട് ചെയ്ത് ഇതുപോലെ മണ്ണ് കുഴിച്ചിട്ടിട്ടും അതുപോലെ തന്നെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് പുതുതായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു പോട്ടിൽ നിന്ന് ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ വേരുകൾ വന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ ഈ രീതിയിൽ വാട്ടർ പ്രൊപ്പഗേഷൻ വഴിയൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഇല മാത്രം മണ്ണിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് പുതിയ തൈകളും വന്ന് ആ ഒരു ഇലയിൽ നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു വേറൊരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൽ തന്നെ കുള്ളൻ വിഭാഗത്തിൽപ്പെടുന്ന സ്നേക്ക് പ്ലാന്റുകളും ഉണ്ട്. ഇത് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുത്തതാണ്. ഔട്ട്ഡോറായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കളർ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും ലീഫിന്. ഒന്നും കൂടും ആ വൈറ്റ് ഒരു ഗ്രേ കളറ് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. കാരണം അത് വെയിലടിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കളർ വേരിയേഷൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. നമ്മൾ റീപോർട്ട് ചെയ്യാത്ത ഒരു പോട്ടിൽ തന്നെ വെച്ചുകൊണ്ട് കുറേ കുറേ തൈകൾ മുകളിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതൊരു സാധാ സ്നേക്ക് പ്ലാന്റിനെ അപേക്ഷിച്ച് വേറൊരു ഡോർഫായിട്ടുള്ളൊരു ടൈപ്പാണ്. ഇതല്ലാതെ നമ്മൾ ഒരുപാട് തൈകളൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ പോട്ടിലേക്കൊക്കെ മാറ്റി കൊടുക്കാറുണ്ട്. ചെറിയ പോട്ടിലൊക്കെ ഒരുപാട് തൈകൾ കിടക്കുമ്പം തിങ്ങി കിടന്ന് പോട്ടും അതുപോലെ തന്നെ ചെടിയും നശിക്കാറുണ്ട്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നല്ല ഒരു കൂർത്ത ടൈപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഈ ഒരു പോട്ട് മാത്രമേ നമുക്ക് ഈ ഒരു ചെടി ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മളൊരു പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു തൈ എടുത്തിട്ട് നമുക്കൊരു റെഡ് പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിറച്ച് നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തൈകൾ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോട്ടിലേക്കൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്. നല്ല ചളിയൊക്കെ ഒന്ന് പോക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ നമ്മളധികം നല്ല വെറ്റായിട്ടുള്ള മണ്ണും പോട്ടി മിക്സൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ചെടികൾക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട. ആഴ്ചയിലോ രണ്ടാഴ്ചയിലൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇതിൽ നമ്മൾ ചെറിയൊരു തൈ നോക്കിയിട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മൾ ഇൻഡോറായിട്ട് ഒരു കുഞ്ഞു പോട്ടാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെറിയൊരു റെഡ് പോട്ടിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ തൈ മതി നമുക്ക്. നമ്മൾ പോട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ചെടി നട്ടു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പോട്ടിൻ്റെ രീതിയിലായിരിക്കും നമുക്ക് ചെടി വളർന്ന് കിട്ടുക. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണയായിട്ട് മണ്ണും മണലും അതുപോലെ തന്നെ ഉണക്കച്ചാണകപ്പൊടീൻ്റെ മിക്സും കൂടിയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. ഓവർ ഫെർട്ടിലൈസേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ലാത്തൊരു ചെടിയാണ്. നമ്മൾ ഈ ചെറിയ പോട്ടിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് ഈ ചെടി ഒന്ന് ഫിക്സാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡൈനിങ് ഏരിയയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. അപ്പോൾ ഇൻഡോറായിട്ട് തന്നെ വെക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കളറിൽ സ്റ്റോൺസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ഇൻഡോറായിട്ട് നമ്മൾ വെള്ളം കുറവ് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രെയിനേജ് ഹോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഒരു പോട്ട് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളാണ് നമുക്ക് ഈ ഒരു സാൻസേവേരിയ ഉണ്ടാക്കിയെടുക്കുന്നതിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തുള്ള ചെടിയുടെ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.